തിരുനക്കര പഴയ ബസ് സ്റ്റാൻഡിൽ ബുധനാഴ്ച മുതൽ വീണ്ടും ബസ്സുകൾ കയറിയിറങ്ങും. ഇതിനു മുന്നോടിയായി ചൊവ്വാഴ്ച ബസ് സ്റ്റാൻഡിനുള്ളിൽ ബസ് ബേ പഴയതുപോലെ ഒരുക്കുന്ന പ്രവൃത്തികൾ നടന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം പൊളിക്കുന്നതിന്റെ ഭാഗമായാണ് സ്റ്റാൻഡിലെ ബസ് ബേ മാറ്റി ബസ്സുകൾ വഴിതിരിച്ചുവിട്ടത്.
തിങ്കളാഴ്ച കോട്ടയത്ത് ചേർന്ന ലീഗൽ സർവീസ് അതോറിറ്റി സിറ്റിംഗിലെ തീരുമാനപ്രകാരം ബുധനാഴ്ച മുതൽ തിരുനക്കര പഴയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറി തുടങ്ങും. ഇതിനു മുന്നോടിയായി സ്റ്റാൻഡിൽ ബസ് ബേ ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു. ജെ സി ബി ഉപയോഗിച്ച് കല്ലും മണ്ണും മറ്റും നീക്കിയാണ് ബസ്സുകൾക്ക് കയറിയിറങ്ങാനുള്ള പാത ഒരുക്കിയത്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ രണ്ടുവരിയായി തന്നെയായിരിക്കും ബസ്സുകൾ കടന്നു പോവുക. ഇതിനായി ട്രാഫിക് പോലീസ് ഡിവൈഡറുകൾ വയ്ക്കും. നിലവിലെ പേ ആൻഡ് പാർക്കിംഗ് ബസ് ബേക്ക് തടസ്സമില്ലാത്ത രീതിയിൽ തുടരും. തീരുമാനങ്ങൾ നടപ്പാക്കിയ ശേഷം ബുധനാഴ്ച ചേരുന്ന സിറ്റിംഗിൽ വിശദ റിപ്പോർട്ട് നൽകാനും ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ജി പ്രവീൺകുമാർ നിർദ്ദേശിച്ചിരുന്നു. സ്റ്റാൻഡിൽ താൽക്കാലിക വിശ്രമ കേന്ദ്രം ഒരുക്കുന്നതിന് നഗരസഭ പത്ത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസം വേണ്ടിവരുമെന്നും പകരം സ്പോൺസറെ കണ്ടെത്തിയാൽ ഉടൻ പണി ആരംഭിക്കാനാവുമെന്നും മുനിസിപ്പൽ സെക്രട്ടറി സിറ്റിംഗിൽ അറിയിച്ചു. നിലവിൽ പോസ്റ്റ് ഓഫീസ് റോഡിലൂടെയാണ് ബസ്സുകൾ കടന്നു പോകുന്നത്. ട്രാഫിക് പോലീസ് ഇടപെട്ട് ബസ്സുകൾ സ്റ്റാൻഡ് വഴി തിരിച്ചുവിടും. അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കി ബസ് ബേ ആരംഭിക്കണമെന്നും പെരുമാറ്റച്ചട്ടം വന്നതിനാലാണ് തുടർ ഇടപെടലുകൾ വരുത്താൻ കഴിയാതിരുന്നതെന്നും ജില്ലാ ഭരണകൂടത്തിനായി ഹാജരായ ഉദ്യോഗസ്ഥൻ ലീഗൽ സർവീസ് അതോറിറ്റിയെ അറിയിച്ചിരുന്നു. നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം പൊളിക്കുന്നതിന്റെ ഭാഗമായാണ് സ്റ്റാൻഡിലെ ബസ് ബേ മാറ്റിയതും ബസ്സുകൾ വഴിതിരിച്ചുവിട്ടതും. ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി ടൗണിലേക്ക് വരുന്ന ബസ്സുകൾ എം സി റോഡിലും പുറപ്പെടുന്നവ പോസ്റ്റ് ഓഫീസ് റോഡിലുമാണ് നിർത്തിയിരുന്നത്. ഇതോടെ യാത്രക്കാർ മഴയും വെയിലുമേറ്റ് നിൽക്കേണ്ടി വന്നതിനൊപ്പം നഗരത്തിലെ ഗതാഗത കുരുക്കും വർദ്ധിച്ചിരുന്നു. Starvision news, Kottayam.